ഒന്നര മാസം മുമ്പായിരുന്നു മലപ്പുറം തിരൂർ ആതവനാട് മേഖലയിലെ പ്രദേശവാസിയായിട്ടുള്ള കബീറിന്റെ മകൾ, പതിനേഴ് വയസ്സുള്ള മകൾ അപ്രതീക്ഷിതമായി മരിക്കുന്നത്. വീട്ടിൽ വെച്ച് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കാണപ്പെട്ടത്. ആ ഒരു വിയോഗത്തെ തുടർന്ന് വലിയ ദുഃഖത്തിലായിരുന്നു, വലിയ പ്രയാസത്തിലായിരുന്നു ആ ഒരു കുടുംബം ഉണ്ടായിരുന്നത്. ആ മരണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങളാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിലും സമൂഹത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായത്. അതിൽ വലിയ പ്രയാസവും ദുഃഖവുമാണ് ആ കുടുംബം നേരിട്ടത്. ആ കുട്ടി പീഡനം നേരിട്ടു എന്ന രീതിയിലുള്ള കുപ്രപ്രചരണങ്ങളായിരുന്നു ഒരു വിഭാഗം നടത്തിയിരുന്നത്. ഈ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു വ്യാജ പ്രചരണം നടത്തിയ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കബീറും കുടുംബവും ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കബീർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരുപത്തിനാലാം തീയതിയിലാണ് മരണം സംഭവിച്ചത്. സുമാർ ഒരു ഏഴ് മണിക്കാണുള്ളത്. ആ കുട്ടിയെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടുന്ന് മിംസ് ഹോസ്പിറ്റലിലാണ് ആദ്യം ആതിര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടുന്ന് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുന്നാണ് മരണം സ്ഥിരീകരിച്ച് അവിടെ എത്തിയപ്പോൾ തന്നെ മരണം സംഭവിച്ചിരുന്നു. അപ്പോൾ ആ മരണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുട്ടിയുടെ മയ്യത്ത് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും എൻ്റെ കുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് പോലീസ് അന്വേഷിച്ച് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പോലീസ് എന്നോട് പറഞ്ഞു അങ്ങനെ യാതൊരു പിന്നെ പീഡനങ്ങളും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടില്ല.
ഇത്തരത്തിൽ പ്രചരണം നടത്തുന്ന ആളുകളോട് പറയാനുള്ളത്, കാര്യമറിയാതെ പ്രചരണം നടത്തരുത്. തങ്ങളുടെ മകൾ, പ്രിയപ്പെട്ട മകൾ വിട്ടുപോയതിന്റെ വിഷമമുണ്ട്. ഇതിന് മീതെ വലിയ വിഷമമുണ്ടാകുന്നത് എന്താണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഡി ജി പിക്കാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിതാവ് വളരെ വിഷമത്തോടെ പറയുകയാണ്, ഈ പ്രചരണം നടത്തിയ ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി രണ്ട് ലക്ഷത്തിലേറെ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇത് ചെയ്തയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കുടുംബം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്ന് ഈ കുട്ടിയുടെ കുടുംബം പറയുന്നത്. മയ്യത്ത് കബറടക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പ്രചരണങ്ങൾ ഈ രക്ഷിതാവിന്റെ ചെവിയിൽ കേട്ടിരുന്നു എന്നാണ് പറയുന്നത്.
കിടക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും എൻ്റെ കുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനത് പോലീസ് അന്വേഷിച്ച് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പോലീസ് എന്നോട് പറഞ്ഞു അങ്ങനെ യാതൊരു പിന്നെ പീഡനങ്ങളും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടില്ല. നമുക്ക് ആ വിവരങ്ങൾ ഇവിടെ പുറത്തുനിന്ന് നമ്മളോട് ഓരോരുത്തർ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബന്ധപ്പെട്ട ആളുകളും സ്നേഹിതന്മാരും, കാരണം അവർ മാനസികമായിട്ട് അവർ പ്രയാസം കൊണ്ടാണ് അവരെന്നോട് ഇത് ചോദിച്ചത്. അപ്പോൾ അത് അത്രയും വലിയ പ്രചരണങ്ങൾ മരിച്ച പാടന്നെ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പിന്നെ വ്യാജ മറ്റേ ഇൻസ്റ്റഗ്രാമിൽ വ്യാജ പിന്നെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലൂടെയും പ്രവചി പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ നമ്മൾ മാനസികമായിട്ട് എൻ്റെ കുട്ടി മരിച്ചൊരു മാനസികമായിട്ടുള്ള പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രചരണം കൂടി ആയി നോക്കുമ്പോൾ വളരെ അങ്ങേയറ്റം ഞാനും എൻ്റെ കുടുംബവും വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ.
എത്രത്തോളം വിഷമത്തിലായിരിക്കും ഈ കുടുംബം.
അദ്ദേഹം പറയുന്നത് ഇങ്ങനെ.
അതിന് കുറെ വൈകിയതിൻ്റെ ശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കയ്യിൽ കിട്ടിയത്. ആ വ്യക്തമായിട്ടുള്ളൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ റിപ്പോർട്ട് ജനങ്ങളിൽ ഒന്ന് എത്തിക്കുക എന്നുള്ളൊരു ആ മാനസിക പ്രയാസം ജനങ്ങൾ അറിയണത് സത്യം എന്താന്നുള്ളത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നത്.
ഏതായാലും ഈ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഇത്തരം പ്രചരണങ്ങൾ നടത്തരുത്, അവരുടെ കുട്ടിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിയിച്ചിരിക്കുന്നത്.